ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു അനാർക്കലി കട്ടിങ്ങിൽ വരുന്ന ഒരു ടോപ്പാണ്. കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി ഐറ്റം ആണ്. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ബ്ലൂവും അതുപോലെ തന്നെ ബോഡി ഫുൾ ഇതുപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നെക്ക് പാറ്റേൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള നെക്ക് പാറ്റേൺ ആണ്. ക്രോഷോ ലേസ് ഇതുപോലെ സൈഡിലോട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം ക്രോഷോ ലേസ് തന്നെ കുറച്ച് വീതിക്ക് ടോപ്പിന്റെ ബോർഡർ ലൈനും കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതുപോലെ ഒരു നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ബോഡി ഫുള്ള് പോയിട്ടുള്ളത്. ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ട് താഴെയാണ് പാനൽസ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കുഞ്ഞു കുഞ്ഞു പാനൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ്. സ്ലീവ് വരുന്നത് three four sleeve, sleeve without lining ആണ് വരുന്നത്. സ്ലീവും ബോഡി പാർട്ടും വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എൺപത്തഞ്ചാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.